ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ അവ്വലീന വൽ ആഖിരീൻ നബിയിന മുഹമ്മദ്. അമ്മാ ബഅദ്. തൻബീഹിൽ വന്നിട്ടുള്ള ഒരു ചോദ്യം, പള്ളികൾ, ഇസ്ലാമിക സ്ഥാപനങ്ങൾ എന്നിവക്ക് ഏതെങ്കിലും വ്യക്തികളുടെ പേരുകൾ നൽകുന്നതിൻ്റെ ഇസ്ലാമിക കാഴ്ചപ്പാട് എന്താണ്? പള്ളികളെ സംബന്ധിച്ചും അതുപോലെ ദീനീ സ്ഥാപനങ്ങളെ സംബന്ധിച്ചൊക്കെ പറയുമ്പോൾ അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ദീന് അതിൻ്റെ പ്രചാരണത്തിനും സംരക്ഷണത്തിനൊക്കെ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഇത്തരം കേന്ദ്രങ്ങളുണ്ടാക്കുന്നത്. പള്ളികളെ സംബന്ധിച്ച് അള്ളാഹു തആല പറയുന്നത് വ അന്നൽ മസാജിദ ലില്ലാഹി ഫലാ തദ്ഉ മഅല്ലാഹി അഹദ. തീർച്ചയായും പള്ളികൾ അള്ളാഹുവിനുള്ളതാണ്. ആ അള്ളാഹുവിൻ്റെ കൂടെ നിങ്ങൾ മറ്റാരെയും വിളിച്ച് പ്രാർത്ഥിക്കരുത് എന്ന് വിശുദ്ധ ഖുർആൻ സൂറ അൽ ജിന്നിൽ രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ പള്ളികൾ അള്ളാഹുവിനുള്ളതാണ്. പള്ളികളെ സംബന്ധിച്ച് ബൈത്തുള്ള, അള്ളാഹുവിൻ്റെ ഭവനം എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരാൾ പള്ളി നിർമ്മിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ ചേർന്നിട്ടൊരു പള്ളി നിർമ്മിക്കുമ്പോൾ അവരുടെ മനസ്സിലുണ്ടാകേണ്ടുന്ന ഉദ്ദേശം ഇത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അള്ളാഹുവിൻ്റെ പ്രതിഫലം കിട്ടാൻ വേണ്ടിയിട്ട് എന്നുള്ള പരമമായിട്ടുള്ള ആ ആഗ്രഹവും നിയ്യത്തുമായിരിക്കണം അവരുടെ മനസ്സിലുണ്ടായിരിക്കേണ്ടത്. അങ്ങനെ നിർമ്മിക്കപ്പെട്ട പള്ളിക്ക് പേര് നൽകുമ്പോൾ അതിന് ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പേര് നൽകുക, അല്ലെങ്കിൽ ഒരു സംഘം അല്ലെങ്കിൽ ഒരു സ്ഥലത്തിൻ്റെ പേര് നൽകുക, ഇതിനൊന്നും വിരോധമില്ല. പക്ഷേ അടിസ്ഥാനപരമായി ഇത് അള്ളാഹുവിനുള്ളതാണ് എന്നായിരിക്കണം നമ്മൾ കരുതേണ്ടത്. പക്ഷേ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ പിന്നെ വർഗീയത എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇത് ഇന്ന വിഭാഗത്തിൻ്റെ പള്ളി, അപ്പോൾ അങ്ങോട്ട് പോകാൻ മറ്റുള്ള ആളുകൾക്ക് മടി. അതുപോലെ ഇത് വേറെ ടീമിൻ്റെ പള്ളി, അങ്ങോട്ട് പോകാൻ മറ്റുള്ള ആളുകൾക്ക് മടി. അപ്പോൾ ഒരുതരം വർഗീയവൽക്കരണ, ഒരു വിഭാഗീയത ഉടലെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ചില പ്രദേശങ്ങളിൽ നിന്നുള്ള വാർത്തകൾ കാണിക്കുന്നത്. കൃത്യമായി നമുക്കറിഞ്ഞുകൂടാ, ആ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് അങ്ങനെ ഉണ്ട് എങ്കിൽ. അപ്പോൾ നമുക്കിവിടെ സൂചിപ്പിക്കുവാനുള്ളത്, ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പേര് കൊടുക്കുമ്പോൾ ഒരിക്കൽ പോലും ഇത് അള്ളാഹുവിൻ്റെ ഭവനമാണ് എന്നുള്ള ചിന്ത കൈവിട്ടുകൊണ്ടുള്ള ഒരു സംഗതി പാടില്ല. വിശുദ്ധ ഖുർആനിൽ പള്ളികളെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ. സൂറത്തുൽ ഇസ്രാ ഒന്നാമത്തെ വചനത്തിൽ അള്ളാഹു താല പറയുന്നത് മസ്ജിദുൽ ഹറാം വ മസ്ജിദുൽ അഖ്സ്വാ എന്ന് പറയുന്നുണ്ട്. സുബ്ഹാനല്ലദി അസ്റാ ബി അബ്ദിഹി ലൈലം മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ്വല്ലദി ബാറകനാ ഹൗലഹു എന്ന് പറയുന്ന ആ വചനത്തിൽ മസ്ജിദുൽ ഹറാം, മസ്ജിദുൽ അഖ്സ്വാ എന്ന് പറയുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ സ്വഹീഹുൽ ബുഖാരിയിൽ നമുക്ക് കാണാം ഒരു അധ്യായം തന്നെയുണ്ട്, ബാബുൻ ഹൽ യുഖാലു മസ്ജിദ് ബനി ഫുലാൻ, ഇന്ന വ്യക്തിയുടെ ഇന്ന സന്തതി പരമ്പരകളുടെ എന്ന് പറഞ്ഞാൽ ഇന്ന ജനവിഭാഗങ്ങളുടെ പള്ളി എന്ന് പറയാമോ? ഹൽ യുഖാലു മസ്ജിദ് ബനി ഫുലാൻ, ഇന്ന ആളുടെ മക്കളുടെ പള്ളികൾ എന്ന് പറയാമോ എന്നാ. എന്നിട്ട് ആ ഹദീസ് കൊടുക്കുന്നുണ്ട്. അതിൽ കാണാം മസ്ജിദ് ബനി സുറൈഖ്, ബനു സുറൈഖുകാരുടെ പള്ളി എന്ന് സ്വഹീഹുൽ ബുഖാരിയിൽ തന്നെ കാണാം. അപ്പോൾ അത് പ്രവാചകന്റെ കാലഘട്ടത്തിൽ അങ്ങനെ പേര് വിളിക്കപ്പെട്ടിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അതുകൊണ്ട് ഒരാളുടെ പേര്, അതിപ്പോൾ നബിമാരുടെ ആകട്ടെ, പിന്നെ സ്വാലിഹീങ്ങളുടെ ആകട്ടെ, അല്ലെങ്കിൽ വലിയ പണ്ഡിതന്മാരുടെയൊക്കെ ആകട്ടെ, അതുപോലെ തന്നെ ഏതെങ്കിലും രാജ്യത്തിൻ്റെ പിന്നെ പേരാകട്ടെ, അതൊക്കെ പള്ളിക്ക് കൊടുക്കുന്നതിന് വിരോധമില്ല. അപ്പോൾ മദീനത്തെ പള്ളി ലോകത്തെ ഏറ്റവും പുണ്യം കിട്ടുന്ന മൂന്ന് പള്ളികളെക്കുറിച്ച് പിന്നെ നമുക്കറിയാമല്ലോ. ഒന്ന് മസ്ജിദുൽ ഹറാം, പരിശുദ്ധ മക്ക. മറ്റൊന്ന് മസ്ജിദുൻ നബവി, മദീനത്തുള്ള പള്ളി, അത് നബിയിലേക്ക് ചേർത്തുകൊണ്ടാണ് പറയുന്നത്, മസ്ജിദുൻ നബവി, നബിയുടെ പള്ളി. മറ്റൊന്ന് മസ്ജിദുൽ അഖ്സ്വാ. അപ്പോൾ ഇങ്ങനെ നമുക്ക് പിന്നെ വ്യക്തികളുടെയോ അല്ലെങ്കിൽ അമ്പിയാക്കളുടെയോ അല്ലെങ്കിൽ ഒരു ജനവിഭാഗത്തിൻ്റെയോ പേരിൽ പള്ളി അറിയപ്പെടുന്നത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷേ അത് എല്ലാ പിന്നെ അള്ളാഹുവിൽ വിശ്വസിക്കുന്ന, അന്ത്യദിനത്തിൽ വിശ്വസിക്കുന്ന, ഖുർആനും തിരുസുന്നത്തും മുറുകെ പിടിക്കുന്ന ജനങ്ങൾക്ക് ഇബാദത്ത് ചെയ്യുവാൻ, അവിടെ നമസ്കരിക്കുവാനും മറ്റുള്ള ആരാധനാ കാര്യങ്ങൾ നിർവഹിക്കുവാനുമുള്ള അവകാശങ്ങളും സ്വാതന്ത്ര്യങ്ങളും ഒരു പള്ളി സമൂഹത്തിൽ എന്തൊരു ദൗത്യമാണോ നിർവഹിക്കേണ്ടത് അത് നിർവഹിക്കാനുള്ള സ്വാതന്ത്ര്യവും അവകാശവും ഉണ്ടായിരിക്കേണ്ടതുണ്ട്. ചില പള്ളികൾക്ക് ചില പേരുകളൊക്കെ നൽകി അത് അവരുടെ പൂർണ്ണ നിയന്ത്രണത്തിൽ മറ്റുള്ള ആളുകളൊക്കെ അവരെ അവിടെ യാചിച്ചു നിൽക്കുന്ന ആ ഒരവസ്ഥ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. മഹാനായിട്ടുള്ള ഇമാം ഇബ്നു ഹജർ അൽ അസ്കലാനി റഹിമഹുല്ല ഫത്ഹുൽ ബാരിയിൽ രേഖപ്പെടുത്തുകയുണ്ടായി. ഇവിടെ ബുഖാരിയിൽ വന്നിട്ടുള്ള ഹദീസ് ഉണ്ടല്ലോ, ബനു സുറൈഖ് എന്ന് പറയുന്ന പള്ളി, മസ്ജിദ് ബനി സുറൈഖ്. ആ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട്, യുസ്തഫാദു മിൻഹു ജവാസു ഇലാഫത്തിൽ മസാജിദ് ഇലാ ബാനിഹ അവിൽ മുസല്ലി ഫിഹാ. അതായത് ഈ ഹദീസിന്ന് നമുക്ക് കിട്ടുന്ന ഒരു പാഠം എന്ന് പറയുന്നത്, പള്ളികൾ, ആ പള്ളികൾ അതിൻ്റെ നിർമ്മാതാവിലേക്ക്, ആര് പണം നൽകിയിട്ടാണോ നിർമ്മിക്കുന്നത് അയാളുടെ നാമം അതിന് പിന്നെ നൽകാവുന്നതാണ്, അദ്ദേഹത്തിലേക്ക് ചേർത്ത് പറയാവുന്നത് അത് ജായിസാണെന്ന്, അതിന് വലിയ പുണ്യമുണ്ട് എന്നുള്ള നിലക്കല്ല പറയുന്നത്. അവിൽ മുസല്ലി ഫിഹ, അല്ലെങ്കിൽ അവിടെ നമസ്കരിക്കുന്ന ആളുകളുടെ, അവിടെ ആരാണോ ഭൂരിഭാഗം വരുന്ന, അല്ലെങ്കിൽ ഏത് ഗോത്ര വിഭാഗമാണോ ജനവിഭാഗമാണോ അവിടെ വരുന്നത്, അപ്പൊ ആ ആളുകളുടെ പേരിൽ അറിയപ്പെടുന്നതിന് വിരോധമില്ല, അത് ജായിസാണ് എന്നാണ് മഹാനവർകൾ പറയുന്നത്. മഹാനായ ഇമാം നവവി റഹിമഹുല്ല അദ്ദേഹം അദ്ദേഹത്തിന്റെ അൽ മജ്മൂ ഷറഹുൽ മുഹദ്ദബിൽ രേഖപ്പെടുത്തുകയുണ്ടായി, വലാ ബഅസ് അൻ യുഖാല മസ്ജിദ് ഫുലാൻ.
വമസ്ജിദു ബനി ഫുലാൻ അലാ സബീലി തഅരീഫ്, അതായത് ഇന്ന വ്യക്തിയുടെ പള്ളി എന്നോ ഇന്ന വ്യക്തിയുടെ സന്തതി പരമ്പരകളുടെ പള്ളി എന്നോ എന്ന് പറഞ്ഞാൽ ഇന്ന ജനവിഭാഗങ്ങളുടെ പള്ളി എന്നർത്ഥം. അങ്ങനെയൊക്കെ പറയുക എന്തിന്? ഒന്ന് അറിയപ്പെടാൻ വേണ്ടിയിട്ട്. എന്തറിയപ്പെടാം? ആ പള്ളിയെക്കുറിച്ചറിയാൻ, ആ ഇത് നിർമ്മാതാവിനെ കുറിച്ചല്ല, മറിച്ച് ആ പള്ളിയെക്കുറിച്ച് ജനങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു പേര് നൽകുന്നതിന് വിരോധമില്ല എന്നുള്ളതാണ്. പള്ളികളുടെ പിന്നെ പള്ളി ആർക്ക് വേണ്ടിയിട്ടാണ്? അത് അള്ളാഹുവിന് വേണ്ടിയിട്ട്. അതാണ് ഇമാം ഇബ്നുൽ അറബി അദ്ദേഹത്തിന്റെ അഹ്കാമുൽ ഖുർആൻ രേഖപ്പെടുത്തിയല്ലോ, അൽ മസാജിദു വ ഇൻഖാനത്ത് ലില്ലാഹി മിൽക്കൻ വ തശ്രീഫൻ. പള്ളികൾ അള്ളാഹുവിന് വേണ്ടിയിട്ടാണ്. അതുപോലെ അള്ളാഹുവിൻ്റെ ആ കൽപ്പനകൾ ശിരസാ വഹിച്ചുകൊണ്ട് നിർമ്മിക്കപ്പെട്ടതാണ്. ഫ ഇന്നഹാ ഖദ് നുസിബത്ത് ഇലാ ഗൈരിഹി താരീഫൻ, എന്നാൽ അതോടൊപ്പം തന്നെ അത് മറ്റുള്ള അതിൻ്റെ നിർമ്മാതാവ് അല്ലെങ്കിൽ മറ്റുള്ള ആളുകളിലേക്ക് അത് അറിയപ്പെടാൻ വേണ്ടിയിട്ട് ചേർത്ത് പറയുക എന്നുള്ളത് അത് പ്രശ്നമല്ല എന്നുള്ളതാണ്. അപ്പോൾ എന്നിട്ട് ഫയുഖാൽ മസ്ജിദു ഫുലാൻ, അങ്ങനെ എന്താണ് ഇന്ന ആളുടെ പള്ളി എന്ന് പറയപ്പെടുന്നതുകൊണ്ട് വിരോധമല്ല, പ്രശ്നമല്ല എന്നാണ്. പക്ഷേ അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിൻ്റെ പള്ളിയാണ്. അവിടെ എല്ലാവർക്കും വന്ന് ഇബാദത്തുകൾ നിർവഹിക്കുവാനുള്ള പിന്നെ സ്വാതന്ത്ര്യവും അവകാശവുമുണ്ട്. ശരിയായ ഇസ്ലാമിൻ്റെ പിന്നെ രീതികൾ അവിടെ അനുസരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ അതിനുള്ള സ്വാതന്ത്ര്യ അവകാശം വേണം. ചില ആളുകൾ അവിടെ രണ്ടാം തരം പൗരന്മാരായിട്ട് ഗണിക്കപ്പെട്ടുകൂടാ. അതാണ് വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അല്ലാഹു അലം. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.